ലെയോ പതിനാലാമൻ പാപ്പ ചുമതല വഹിച്ചിരുന്ന മെത്രാൻമാർക്കു വേണ്ടിയുള്ള vatican ഡിക്കാസ്ട്രിയുടെ പുതിയ പ്രീഫെക്റ്റായി ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ യന്നോനെയെ ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. ഇതോടെ മെത്രാൻമാരുടെ ഡിക്കാസ്ട്രിക്ക് പുതിയ നേതൃത്വമായി. മെത്രാൻമാർക്കു വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയുടെ പുതിയ പ്രീഫെക്റ്റായും ലാറ്റിൻ അമേരിക്കൻ സഭയുടെ പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റായുമാണ് ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ യന്നോനെയെ ലെയോ പാപ്പ നിയമിച്ചത്. ഇന്നാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായത്. മെത്രാൻമാർക്കു വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയുടെ തലവനായിരുന്ന കർദിനാൾ റോബർട്ട് പ്രൊവോസ്റ്റ് ലെയോ പതിനാലാമൻ പാപ്പയായി പത്രോസിനടുത്ത ശുശ്രൂഷയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമാണ് നിയമനിർമ്മാണ പാഠങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്റ്റായിരുന്ന ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ യന്നോനെയെ ഡിക്കാസ്ട്രിയുടെ പുതിയ തലവനായി നിയോഗിക്കുന്നത്. ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ യന്നോനെ ഒക്ടോബർ 15-ന് ചുമതലകൾ ഏറ്റെടുക്കും. അതേസമയം ഡിക്കാസ്ട്രിയുടെ കാര്യദർശിയായി അടുത്ത 5 വർഷത്തേക്ക് ഇൽസോൺ ഡി ജസൂസ് മൊന്തനാരിയെയും പാപ്പ നിയമിച്ചു. ഉപകാര്യദർശിയായി അടുത്ത 5 വർഷത്തേക്ക് മോൺസിഞ്ഞോർ ഇവാൻ കോവാക്കിയെയും ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു.